പന്ത് വരുന്ന കണ്ടാൽ അങ്ങ് വലിച്ചടിക്കാൻ തോന്നും. രാജസ്ഥാൻ റോയൽസ് നായകനായ sanjusamson ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിത്. അവസരങ്ങൾ വിനിയോഗിക്കുന്നില്ല, വിക്കറ്റ് വലിച്ചെറിയുന്നു തുടങ്ങിയ വിമർശനങ്ങൾ ശക്തമായി ഉയരുന്ന കാലത്തായിരുന്നു സഞ്ജുവിൻ്റെ ഈ വാക്കുകൾ. നിഷ്കളങ്കമായി പറഞ്ഞ ഈ വാക്കുകളെ പോലും അന്ന് സമൂഹ മാധ്യമങ്ങളിലെ ക്രിക്കറ്റ് വിദഗ്ധർ വെറുതെ വിട്ടില്ല എന്നതാണ് സത്യം. ഇതാണ് മനോഭാവമെങ്കിൽ എങ്ങനെ ഇന്ത്യൻ ടീമിൽ സ്ഥിരതയോടെ കളിക്കാനാകുമെന്നായിരുന്നു ഇക്കൂട്ടരുടെ എല്ലാം ചോദ്യം. എന്നാൽ കാലം ഒരുപാട് മുന്നോട്ട് പോയി. മറ്റൊരു IPL season കൂടി പുരോഗമിക്കുകയാണ്. 17-ാം സീസണിലെ റൺവേട്ടക്കാരുടെ പട്ടികയെടുക്കുമ്പോൾ മുന്നിൽ തന്നെ സഞ്ജുവുണ്ട്. 9 കളികളിൽ നിന്ന് 4 അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ 385 റൺസാണ് ഇതുവരെ വലംകൈയൻ ബാറ്റർ നേടിയത്. ശരാശരിയാകട്ടെ 77ഉം സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ 161ഉം. ക്രീസിൽ നിലയുറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കൂറ്റനടികൾ കൊണ്ട് മത്സരം ഒറ്റയ്ക്ക് വിഴുങ്ങുന്ന സഞ്ജുവിനെയായിരുന്നു IPL ചരിത്രത്തിൽ ഇതുവരെയും ദൃശ്യമായിരുന്നത്. പലപ്പോഴും ഇത്തരം പരീക്ഷണങ്ങളിൽ സഞ്ജു പൂർണ്ണമായും ഭാഗികമായും പരാജയപ്പെട്ടിട്ടുമുണ്ട്. ശൈലി മാറ്റാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കിയ സഞ്ജുവിൻ്റെ ഇത്തവണത്തെ ബാറ്റിംഗ് സമീപനം തികച്ചും വ്യത്യസ്തമാണ്. സീസണിലെ പ്രകടനങ്ങൾ പരിശോധിച്ചാൽ അസാമാന്യ നിയന്ത്രണത്തോടും ടൈമിങ്ങോടും കൂടിയ ബൗണ്ടറികൾ കാണാൻ കഴിയും. മത്സരത്തിൻ്റെ ഗതിയനുസരിച്ച് മാത്രം പാകപ്പെടുത്തുന്ന ഇന്നിങ്സുകൾ കാണാൻ കഴിയും. ഫീൽഡിലെ വിടവുകൾ ഉപയോഗിച്ച് ബൗണ്ടറികൾ നേടിയും ക്ഷമയോടെ സിംഗിളുകളും ഡബിൾസും എടുത്ത് റൺമല കയറുകയാണ് സഞ്ജു. സ്പിന്നർമാർക്കെതിരെ കൂടുതൽ ആധിപത്യം പുലർത്താനാകുന്നു എന്നതാണ് സഞ്ജുവിൻ്റെ ബാറ്റിങ്ങിലുണ്ടായ പ്രധാന മാറ്റങ്ങളിലൊന്ന്. 2020-ന് ശേഷമാണ് സ്പിന്നിനെ നേരിടുന്നതിൽ സഞ്ജു കൂടുതൽ മികവ് കാട്ടിത്തുടങ്ങിയത്. IPL-ലെ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ അത് വ്യക്തമാകും. 2013 മുതൽ 2019 വരെ 63 ഇന്നിങ്സുകളിൽ നിന്ന് 854 റൺസാണ് സ്പിന്നർമാർക്കെതിരെ സഞ്ജു നേടിയത്. ശരാശരിയാകട്ടെ 30-ൽ താഴെയും സ്ട്രൈക്ക് റേറ്റ് 122 മാത്രവുമായിരുന്നു. 46 തവണയും വിക്കറ്റ് സമ്മാനിച്ചതും സ്പിന്നർമാർക്കായിരുന്നു. എന്നാൽ 2020 മുതൽ 51 ഇന്നിങ്സുകളിൽ നിന്ന് 50.43 ശരാശരിയിൽ 807 റൺസാണ് സഞ്ജു നേടിയെടുത്തത്. സ്ട്രൈക്ക് റേറ്റ് 155 കടക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പിന്നർമാർക്കെതിരെ സമാന കാലയളവിൽ 50-ന് മുകളിൽ ശരാശരിയിലും 150-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലും ബാറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു താരം മാത്രമാണ് IPL-ലുള്ളത്. അത് സഞ്ജുവിൻ്റെ തന്നെ സഹതാരമായിട്ടുള്ള ജോസ് ബട്ട്ലറാണ്. IPL-ൽ ഇതുവരെയുള്ള പക്വതയാർന്ന പ്രകടനം തന്നെയാണ് ലോകകപ്പ് ടീമിലേക്കുള്ള സഞ്ജുവിൻ്റെ വഴി തുറന്നിരിക്കുന്നത്. ഈ ഒരു കാൽവെപ്പ് ഒരു സഞ്ജു യുഗത്തിൻ്റെ തുടക്കമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.